കാണികൾ തെറിച്ചു പോയി. അദ്ദേഹം എന്താണ് ഈ കാണിക്കുന്നത്?
അത് പറയുന്നില്ലല്ലോ, സൂപ്പർ ഹിറ്റ് തന്നെ.
അണ്ണന്റെ പേരിന്റെ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണന്റെ ഒരു വരവുണ്ട് കേട്ടോ. ഒന്നൊന്നര വര ലെവലാണ് മമ്മൂക്ക.
ഞാൻ കണ്ടു കണ്ടു എനിക്കെന്നെ ചിരി വന്നു എന്റെ ഫേസ് കണ്ടപ്പോ. നല്ല നല്ല എന്തുകൊണ്ട് ആൾക്കാർ എന്തുകൊണ്ട് ആൾക്കാർ ചിരിക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലായി.
വന്ന് കയറി കണ്ട് ഞെട്ടിക്കോളണം. അമ്മാതിരി പണിയാണ് ചെയ്തിട്ട് വീട്ടിൽ ഇരിക്കണം. അമ്മാതിരി പണിയാണ് വീട്ടിൽ ഇരിക്കണം.
എല്ലാം നല്ല, ഒന്നും പറയാനില്ല, എല്ലാം നല്ല.
അല്ല, ക്ലൈമാക്സ് ഒക്കെ ഓ രോമാഞ്ചം, അത്രയ്ക്ക് സൂപ്പർ.
തിയേറ്ററൊക്കെ super hit, Vishu super hit.
First half നമ്മൾ പടത്തിന്റെ ഒരു ഗെയിം ത്രില്ലർ, മൈൻഡ് ബ്ലോയിങ് ഗെയിമിലേക്ക് വന്നിട്ടില്ല. ഫസ്റ്റ് ഹാഫ് എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് ആണ്. പക്ഷെ കൊണ്ടുനിർത്തിയിരിക്കുന്ന പോർഷൻ അടിപൊളിയാണ്. ഇനി സെക്കൻഡ് ഹാഫ്
ഇതുവരെ ചെയ്തതിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു റോൾ. എല്ലാവരും കൊള്ളാം. ഷൈൻ ടോം മമ്മൂക്ക, ഷൈൻ ടോം ചാക്കോ, കല്യാണി മേനോൻ, എല്ലാവരും.
തീ മാറി തീ പറയുന്ന ആവശ്യം കടൽ തന്നെ ഒരു രക്ഷയില്ലാത്ത ഒരു ഇതായിരുന്നു. ക്ലൈമാക്സ് ക്ലൈമാക്സ് ഇരുപത് മിനിറ്റ് നമുക്ക്
പടം ഞാൻ ലാലേട്ടൻ ഫാനാണ്, പക്ഷെ ഞാൻ തുറന്നു പറയാണ്, സൂപ്പറായിട്ട്, ഒരു രക്ഷയില്ല. ഇത് നൂറ് കോടി.
കണ്ടു മമ്മൂക്കയാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ കൊണ്ട് തണുത്തതിനെ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലയാളത്തിലെ മഹാനടൻ അത് അങ്ങേ പറയുക. പക്ഷെ മമ്മൂക്ക കാരണം ഒരുപാട് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയ ഒരുപാട് ആൾക്കാർക്ക് ഒരു പ്രചോദനം.
ഹാഫ് ടൈം അടിപൊളി, സൂപ്പർ രക്ഷയില്ല, ഒരു വെറൈറ്റിയാണ് മമ്മൂട്ടിയുടെ.
അൺബിലീവബിൾ, അമേസിംഗ്. ഇനി ഇനി ലോകത്ത് ഇനി ഇങ്ങനെ കാഴ്ച വെക്കാൻ ഒരാളില്ല, ആരുമില്ല.
മലയാള സിനിമയുടെ തമ്പുരാൻ പുള്ളി തന്നെയാണ്. ഇതിനെ
ഫസ്റ്റ് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നമുക്ക് എങ്ങനെയുണ്ട് ലുക്കൊക്കെ? എങ്ങനെയുണ്ട്?
ഭയങ്കര നല്ല ലുക്കാണ് മമ്മൂട്ടിയുടെ.
ലുക്ക് അടിപൊളിയാ, നമുക്ക് നൈസാ, പറയാനില്ല, ഒന്നും പറയാനില്ല.
ഈ സ്റ്റോറി.